അയ്യോ, സന്തോഷിക്കല്ലേ വേണ്ടേ?
കരയൊന്നും വേണ്ട, കാരണം സാറ് കണ്ട് ഇപ്പൊ തന്നെ വീട് പണിയെന്ന് പറഞ്ഞല്ലോ. ഉടൻ തന്നെ ഒരു വീട് കിട്ടുമെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ സന്തോഷല്ലേ?
സന്തോഷം കൊണ്ടുള്ള വിഷമാണിത്, അല്ലാതെ വേറെ വിഷമല്ല.
ഇത്രയും നല്ലൊരു വിഷു കൈനീട്ടി ഇതുവരെ കിട്ടിയിട്ടുണ്ടോ? ഇനി കിട്ടാനുണ്ടോ?
ഇല്ല, എനിക്കൊരു കൈനീട്ടം കിട്ടില്ല, ആദ്യമായിട്ടാ.
കഴിഞ്ഞ ദിവസമാണ് യൂസഫ് അലി സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ അവരെ വീട് എത്രയും പെട്ടെന്ന് നിർമ്മിച്ച് പുതിയൊരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഒരിക്കൽ ടീച്ചറായിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ടീച്ചറാണ്, അത് മാറ്റാൻ പറ്റില്ല.
ജീവിത ദുരിതങ്ങളോട് പടവെട്ടിത്തോറ്റ വീട്ടമ്മയ്ക്കും മകൾക്കും ഇനി അടച്ചുറപ്പുള്ള പുതിയ വീട്ടിൽ അന്തിയുറങ്ങാം. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുടെ ഇടപെടലോടെയാണ് തൃശൂർ വരയിടം അംബേദ്കർ സ്വദേശിയായ ജയ്സമ്മ മാത്യുവിനും എട്ടാം ക്ലാസ്സുകാരി മകൾക്കും വിഷുപ്പുലരിയിൽ കൈനീട്ടമെത്തുന്നത്. അന്ധയായ ജയ്സമ്മയും മകളും ലോട്ടറി വിറ്റാണ് ജീവിതം കഴിയുന്നത്. ഇവരുടെ ജീവിത ദുരിതത്തിന്റെ വാർത്ത ലുലു ഗ്രൂപ്പ് ചെയർമാന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് കുടുംബത്തിന് സഹായമെത്തിക്കുമെന്ന് MA യൂസഫലിയുടെ ഉറപ്പെത്തിയത്. ലണ്ടൻ സന്ദർശന വേളയിലാണ് കാഴ്ചപരിമിതി നേരിടുന്ന ജയ്സമ്മയുടെ വാർത്ത ലുലു ഗ്രൂപ്പ് ചെയർമാൻ കാണുന്നത്. ജയ്സമ്മയുടെ പേരിലുള്ള 5 സെന്റ് സ്ഥലത്ത് അടച്ചുറപ്പുള്ള വീട് പണിയാൻ MA Yusuff Ali നിർദ്ദേശം നൽകുകയായിരുന്നു.
കണ്ട്
സന്തോഷമായിരിക്കുകയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കുകയാണ്. ഇതൊന്നും പറയാനില്ല.
അയ്യോ, സന്തോഷിക്കല്ലേ വേണ്ടേ?
കരയൊന്നും വേണ്ട, കാരണം സാറ് കണ്ട് ഇപ്പൊ തന്നെ വീട് പണിയെന്ന് പറഞ്ഞല്ലോ.
ദൈവത്തിനെ സ്തുതിച്ച് സന്തോഷിക്കേ.
ഉടൻ തന്നെ ഒരു വീട് കിട്ടുമെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ സന്തോഷല്ലേ?
സന്തോഷം കൊണ്ടുള്ള വിഷമാണിത്, അല്ലാതെ വേറെ വിഷമല്ല.
ഇത്രയും നല്ലൊരു വിഷു കൈനീട്ടി ഇതുവരെ കിട്ടിയിട്ടുണ്ടോ? ഇനി കിട്ടാനുണ്ടോ?
ഇല്ല, എനിക്കൊരു കൈനീട്ടം കിട്ടില്ല, ആദ്യമായിട്ടാ.
എല്ലാവരോടും എന്താ പറയാനുള്ളത്? ഇപ്പൊ കുറെ പേര് സഹായിച്ചു, യൂസഫ് അലി സാർ അടക്കം കുറെ പേര് സഹായിച്ചിട്ടുണ്ട്. എല്ലാവരോടും എന്താണ് പറയാനുള്ളത്?
ഞാൻ ഇത് കൂടി പറയാം, എനിക്കിത് കൂടെ ഒന്നും പറയാനില്ല, കാരണം പറയാനൊന്നുമില്ല. കാരണം വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഇന്നാണ്.
ഇത് പ്രതീക്ഷിക്കാത്ത.
ഒരിക്കലും പ്രതീക്ഷിക്കാത്തായിരുന്നു ഞാൻ. എൻ്റെ വീട് ഞാൻ ചോർന്ന് വെച്ചു, അതിന് മുകളിൽ പൊളിച്ചു മേഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റി, കാരണം കാണില്ലല്ലോ. എന്നിട്ടും ആ വീട് ഞാൻ വാടകയ്ക്ക് പോയി കണ്ടു. 6,500 വാടക ഞാൻ കൊടുക്കണേ. ഞാൻ 6,500 എന്ന് പറഞ്ഞാൽ വെറും 18 20 എനിക്ക് കിട്ടും. ഞാൻ ലോട്ടറി വിൽക്കും, അതിനകത്തുനിന്ന് ഞാൻ 6,500 വാടകയ്ക്ക് കൊടുക്കും. പിന്നെ ഞങ്ങളുടെ ജീവിതമാർഗ്ഗം ബാക്കി എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ലോൺ ഉണ്ടായിരുന്നു, ലോൺ അടക്കണമായിരുന്നു, എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. പക്ഷെ ഇപ്പോൾ എനിക്ക് ഇപ്പം ഇന്ന് സാറിനോട് പറഞ്ഞിരുന്നു, വിളിച്ച് ഇന്ന് വരുന്നു, ഇന്ന് രാവിലെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ നേരത്തെ വന്നിരുന്നു. അടുത്ത വീട്ടിലായിരുന്നു, കാരണം എൻ്റെ വീട്ടിലിരിക്കാൻ എനിക്ക് സൗകര്യമില്ല. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത വീട്ടിലത്തെ ചേച്ചി വീട്ടിൽ പോയിരുന്നു.
എന്തായാലും സന്തോഷമായി സാറേ.
എന്തായാലും ഈസ്റ്റർ ദിനത്തിൽ വിഷു
ഈസ്റ്ററും വിഷു എല്ലാം ആയിക്കോട്ടെ.
Lulu group India project director Babu Varghese, Lulu IT cyber park director and CEO Abhilash Valiyavalappil, Lulu group India media head NB Swaraj എന്നിവരുടെ നേതൃത്വത്തിൽ ജയ്സമ്മയുടെ വീട് സന്ദർശിക്കുകയും വീടിന്റെ നിലവിലെ അവസ്ഥ പരിശോധിക്കുകയും ചെയ്തു. കട്ടളയും ജനാലയും മേൽക്കൂരയും അടക്കം തകർന്ന നിലയിലാണ് വീടിന്റെ അവസ്ഥ. പുതിയ വീട് നിർമ്മാണം ഉടനുണ്ടാകുമെന്ന് Lulu group India project director Babu Varghese പ്രതികരിച്ചു.
ഞാൻ വീട് മനസ്സിലാക്കിയത് ഇതിൻ്റെ റൂഫ് മഹാമോശമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഒരു ചെറിയ നല്ല വീട് പണിയണമെന്ന് ആഗ്രഹം. Manorama News വഴി ഞങ്ങളുടെ ചെയർമാൻ യൂസഫായി ഈ വിവരം അറിഞ്ഞിട്ട് ഞങ്ങൾ ഉടനെ പോയി നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഉടനെ വേണ്ടത് ചെയ്യും. ഞങ്ങളുടെ എസ്റ്റിമേറ്റ് ഒരു 10-15 ലക്ഷം രൂപയ്ക്ക് ചെറിയൊരു നല്ല വീട് ചേച്ചിക്കും അഥവാ ടീച്ചർക്ക് താമസിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് വേണ്ട നടപടികൾ ഇന്ന് മുതൽ തുടങ്ങുന്നതാണ്. ഇത് ഈസ്റ്ററിൻ്റെയും വിഷുവിൻ്റെയും ഒരു സമ്മാനമായിട്ട് ടീച്ചറിന് ലുലു കൊടുക്കുന്നതാണ്. യൂസഫ് ഭായിയുടെ വകയായിട്ട് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ഫണ്ടിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്.
കണ്ണിന് ഇരുട്ട് വീണ ജയ്സമ്മയുടെ കണ്ണും കരളുമായി മകൾ എപ്പോഴും കൂട്ടുണ്ട്. രാവിലെ ശക്തൻ സ്റ്റാൻഡിൽ ലോട്ടറി വിൽക്കാനെത്തുന്ന ജയ്സമ്മ തനിച്ചല്ല, പകരം മകളുടെ കൈയും പിടിച്ചാണ് എത്തുക. കാഴ്ചാപരിമിതി മാത്രമല്ല, വലതു കൈക്ക് ബലഹീനതയുമുണ്ട്. റോഡരികിലിരുന്ന് ലോട്ടറി വിൽക്കാൻ മകളാണ് ഏക സഹായം. അമ്മയെ സുരക്ഷിതമായി നഗരത്തിലെത്തിച്ചിട്ടേ സ്കൂളിൽ പോലും മകൾ നീരജ പോകാറുള്ളൂ. 3-ാം വയസ്സിൽ പോളിയോയ്ക്കൊപ്പം കണ്ണിന് അന്ധതയും തളർത്തിയതാണ് ജയ്സമ്മയെ. വിവാഹം കഴിഞ്ഞ് 2 കുട്ടികളായെങ്കിലും ആ ദാമ്പത്യബന്ധം തകർച്ചയിലെത്തി. മകളെയും ജയ്സമ്മയെയും ഒഴിവാക്കി ഭർത്താവ് മൂത്ത മകനെയും കൂട്ടിപ്പോയതോടെ ജീവിതം വീണ്ടും കൂരിരുട്ടിലായി. തുടർന്നാണ് ലോട്ടറി കച്ചവടത്തിനൊപ്പം മറ്റൊരു ഉപജീവനമായത്. ഭിന്നശേഷി കുട്ടികളെ പഠിപ്പിക്കുന്ന താൽക്കാലിക ജോലി 2008 മുതൽ ജയ്സമ്മയ്ക്ക് ആശ്വാസമാണ്. പകൽ സ്കൂളിലെ ജോലിയും പിന്നീട് ലോട്ടറി കച്ചവടവുമാണ് വരുമാനം. ഉള്ളതെല്ലാം സ്വരുക്കൂട്ടി വീടും വസ്തുവും വാങ്ങിയെങ്കിലും ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ അന്തിയുറങ്ങാൻ കഴിയാതെയായിരുന്നു വന്നത്. തുടർന്നാണ് വാടക വീട്ടിലേക്ക് മാറുന്നത്. വീടിന്റെ വാടക ഇനത്തിൽ 6500 രൂപ മാസം കൊടുക്കണം. ഇതോടെയാണ് ജയ്സമ്മയുടെ കഷ്ടത വാർത്തയായത്.
ഞാൻ കുറച്ച് നാൾ താമസിച്ചു.
ആ
അത് കഴിഞ്ഞപ്പോഴാണിത് ചോർന്നു തുടങ്ങി.
ആ
ചോർന്ന് പൊളിച്ചു മേഞ്ഞു. പൊളിച്ചു മേഞ്ഞിട്ടും വലിയ ഗുണമൊന്നും ഉണ്ടായില്ല.
ആ
അത് അതുപോലെ തന്നെ വീണ്ടും അതിൻ്റെ നമ്മുടെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് മുകളിൽ, പ്ലാസ്റ്റിക് ഷീറ്റ്.
ആ ആ
അപ്പോഴും ഈ ചെതലില്ലേ, അതിങ്ങനെ വീണ് വീണു.
ആ
അപ്പം നമ്മൾ കാണുന്നില്ലല്ലോ. അടുക്കളയിൽ വല്ലതൊക്കെ വെക്കണമെങ്കിൽ പറ്റില്ല, ബുദ്ധിമുട്ടാണ്.
പറ്റില്ല.
അപ്പം അത് കഴിഞ്ഞിട്ട് അവിടെ ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വേറെ അടിയിൽ. അടിയിൽ ഈ എന്താ പറയുക, ആസ്പെറ്റൽ ഷീറ്റ് മാതിരി ഇവിടെ പൊട്ടിയിരിപ്പില്ലേ, ആ അത് പൊട്ടി ഞങ്ങളുടെ മേത്തേക്കാണ് വീണത്.
ആ ആ ആ
സാധനം മൊത്തം വിട്ടു പോന്നു. സ്ഥലം വാങ്ങിയതല്ലേ.
ഒരിക്കൽ ടീച്ചറായിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ ടീച്ചറാണ്, അത് മാറ്റാൻ പറ്റില്ല.
ഇവിടെ വന്ന് സംസാരിച്ചവരൊക്കെ ആ ഒരു വാക്കാണ് യൂസ് ചെയ്തത്.
ടീച്ചറെന്നാ പറയാറുള്ളത്.
അങ്ങനെ പറയുള്ളൂ, അങ്ങനെ പറയുള്ളൂ.
ചേച്ചിയുടെ പേരെന്താ പറഞ്ഞു?
ജയ്സമ്മ.
ജയ്സ.
പല കോണിൽ നിന്നും സഹായ വാഗ്ദാനങ്ങൾ എത്തിയെങ്കിലും ഇതൊന്നും നടപ്പായില്ല. യൂസഫ് അലി സാറിനോടുള്ള കടപ്പാടും നന്ദിയും പറഞ്ഞറിയിക്കാൻ കഴിയില്ലെന്നാണ് ജയ്സമ്മയുടെ പ്രതികരണം.
ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. ഞാൻ അവിടെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ ഈ കാക്കനാടൊക്കെ ഞാൻ പോയി പല സ്ഥലങ്ങളും അന്വേഷിച്ചാണെങ്കിൽ ഈ നമ്പർ കിട്ടാനൊക്കെ ആയിട്ട്. പക്ഷെ എനിക്ക് കിട്ടിയില്ല. അത് എൻ്റെ വിധി. ഇപ്പോഴാണ് മനോരമ വാർത്ത വഴിയാണ് എനിക്കത് കിട്ടിയത്. അത് യൂസഫലി സാറിനെ കാണാനുള്ള ഒരു ഭാഗ്യം, എനിക്കൊരു ഭാഗ്യമുണ്ടായി. അതുകൊണ്ട് സാറത് കണ്ടു. സാറിനോട് നന്ദിയല്ലാണ്ട് എന്താ ഞാൻ പറയുക, ഒത്തിരി നന്ദിയേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. കാരണം യൂസഫലി സാർ ഒത്തിരി പേരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒത്തിരി TV-യിലൊക്കെ കണ്ടിട്ടുണ്ട് അതൊക്കെ. പക്ഷെ അത് വെച്ച് ഞാനിങ്ങനെ നോക്കിയത്, പക്ഷെ എനിക്ക് കിട്ടിയില്ല. പക്ഷെ എനിക്കിപ്പം കിട്ടി. ഇപ്പം കിട്ടിയത് ഞാൻ പറഞ്ഞ പോലെ ദൈവാനുഗ്രഹമാവും. എനിക്ക് എൻ്റെ മോൾക്ക് സുഖമായിട്ട് കിടക്കാമല്ലോ, ഇനി ആരോടും ചോദിക്കണ്ടല്ലോ, വാടകയും കൊടുക്കണ്ടല്ലോ.
ജയ്സമ്മ ചേച്ചിയുടെ ദുരിതകഥ, ചേച്ചി ഈ കാഴ്ച പരിമിതിയുള്ള സമയത്തും ശരീരത്തിന് ഇത്ര വൈകല്യങ്ങളുള്ളപ്പോഴും ജീവിക്കാൻ വേണ്ടി പോരാടുന്ന ചേച്ചിയുടെ കഥ മലയാള മനോരമയുടെ ന്യൂസിൻ്റെ വാർത്ത ലണ്ടനിൽ വെച്ച് കഴിഞ്ഞ ദിവസമാണ് യൂസുഫ് അലി സാറിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അന്വേഷിച്ചു, അദ്ദേഹത്തിന് റിപ്പോർട്ട് നൽകി. ഉടനെ അവരെ വീട് എത്രയും പെട്ടെന്ന് നിർമ്മിച്ച് പുതിയൊരു വീട് നിർമ്മിച്ചു കൊടുക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലുലുവിൻ്റെ പ്രൊജക്റ്റ് ഡയറക്ടർ ശ്രീ ബാബു വർഗീസ് സാറും ഒപ്പം ലുലുവിൻ്റെ കാക്കനാട് വരുന്ന IT പാർക്കുകളുടെ CEO ആയിട്ടുള്ള ശ്രീ അഭിലാഷ് സാറും ചേർന്ന് ഞങ്ങളിവിടെ എത്തി വീട് പരിശോധിച്ചത്. അപ്പോൾ യൂസഫ് അലി സാറ് അതിന് എത്ര ചെലവ് വരുന്നോ അത് ഇതാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി ചെലവഴിച്ച് എത്രയും പെട്ടെന്ന് ഇവരെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റണമെന്നാണ് അദ്ദേഹം ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ഈസ്റ്റർ വിഷു ദിനത്തിൽ ഇവർക്കൊരു നല്ല വാർത്തയുമായിട്ട് ഞങ്ങളിന്നിവിടെ എത്തിയത്.
യൂസുഫയുടെ നിർദ്ദേശപ്രകാരം സ്വരാജ് എന്നെ വിളിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോകണം, അപ്പോൾ അതിൻ്റെ വീടിൻ്റെ അവസ്ഥ ഒന്ന് നോക്കണം. അപ്പോൾ ബാബു സാറും പ്രൊജക്ട് ഡയറക്ടറായിട്ടുള്ള ബാബു സാറും കൂടെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് നോക്കി കണ്ട് പുള്ളിക്ക് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കണം എന്നുള്ള നിർദ്ദേശപ്രകാരമാണ് വന്നത്. അപ്പോൾ ഈ വിഷുവിൻ്റെ ദിവസത്തിൽ ഇത്രയും നല്ലൊരു സൽക്കർമ്മം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടതിൽ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ജയ്സമ്മ ചേച്ചിക്ക് പുതിയൊരു വീട് അടുത്ത ഈസ്റ്റർ വിഷു ദിനത്തിന് മുമ്പ് തന്നെ പുതിയൊരു വീട് കമ്പനിയുടെ രീതിയിൽ പണിത് കൊടുക്കണം എന്നുള്ളതാണ് യൂസുഫായിയുടെ നിർദ്ദേശം.